Good morning everybody, all are welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ, നിലവിലുള്ള യു പി എസ് ടി rank പട്ടികയുടെ വിവരങ്ങളും അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഇനി ഒക്ടോബർ പത്തിന് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന പുതിയ റാങ്ക് പട്ടികയിലെ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിലവിലുള്ള യു പി എസ് ടി rank പട്ടികയുടെ കാലാവധി തികയാൻ ഇനി ഒരു മാസം കൂടി മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിയമന ശുപാർശ കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലുള്ള റാങ്ക് പട്ടികയിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി നാല് പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. ഈ കണക്ക് കഴിഞ്ഞ തവണത്തെ നിയമന ശുപാർശയായ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചിനേക്കാൾ കുറവാണ്. ഒഴിവുകൾ പരമാവധി റിപ്പോർട്ട് ചെയ്യിക്കാൻ റാങ്ക് പട്ടികയിലുള്ളവർ സ്കൂളുകളും ഓഫീസുകളും ഇറങ്ങുകയാണ്. കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ അത്രയെങ്കിലും നിയമനം നടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ജൂണിന് ശേഷം നിയമന ശുപാർശ അയച്ചിട്ടില്ല. കൊല്ലം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ജൂലൈയിലാണ് അവസാന നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നിയമന ശുപാർശയായ അഞ്ഞൂറ്റി ഒമ്പത് എണ്ണം മലപ്പുറത്താണ്. മറ്റു ജില്ലകളിലൊന്നും നിയമന ശുപാർശ അഞ്ഞൂറിലെത്തിയിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് കാസർഗോഡ് ജില്ലയാണ്, നാനൂറ് എണ്ണം. പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറവ്, നാൽപ്പത്തിയേഴ് എണ്ണം. പുതിയ റാങ്ക് പട്ടികക്കുള്ള നടപടികൾ പി എസ് സിയിൽ അന്തിമഘട്ടത്തിലാണ്. പുതിയ റാങ്ക് പട്ടിക ഒക്ടോബർ പത്തിന് തന്നെ പ്രസിദ്ധീകരിക്കും. നിലവിലെ റാങ്ക് പട്ടികയുടെ കാലാവധി ഒക്ടോബർ ഒൻപതിന് അവസാനിക്കും. ഇനി നമുക്ക് ഓരോ ജില്ല തിരിച്ചുള്ള നിയമന ശുപാർശയുടെ എണ്ണം, അതുപോലെ തന്നെ അവസാന ശുപാർശയുടെ തീയതി, അതുപോലെ പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവരുടെ എണ്ണം, ഈ വിവരങ്ങൾ നമുക്ക് ഒരു പട്ടികയുടെ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം. ആദ്യമായി തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് തുടങ്ങാം. തിരുവനന്തപുരം ജില്ലയിലെ നിയമന ശുപാർശ മുന്നൂറ്റി അറുപത്തഞ്ച്, അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്. കൊല്ലം ജില്ലയിലെ നിയമന ശുപാർശ നൂറ്റി എഴുപത്തിരണ്ട്, അവസാന ശുപാർശയുടെ തീയതി മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ നാനൂറ്റി അൻപത്തെട്ട്. ആലപ്പുഴ ജില്ലയിലെ നിയമന ശുപാർശ നൂറ്റി മുപ്പത്തെട്ട്, അവസാന ശുപാർശയുടെ തീയതി പന്ത്രണ്ട് ആറ് ഇരുപത്തഞ്ച്, പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ നാനൂറ്റി അൻപത്തിയെട്ട്. പത്തനംതിട്ട ജില്ലയിലെ നിയമന ശുപാർശ നാൽപ്പത്തിയേഴ്, അവസാന ശുപാർശയുടെ തീയതി പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. കോട്ടയം ജില്ലയിൽ നിയമന ശുപാർശ തൊണ്ണൂറ്, അവസാന ശുപാർശയുടെ തീയതി പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്. ഇടുക്കി ജില്ലയിൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് എഴുപത്തഞ്ച് പേർക്ക്, അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിമൂന്ന് ഏഴ് ഇരുപത്തഞ്ച്, പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ ഇരുന്നൂറ്റി അറുപത്തൊന്ന്.
എറണാകുളം എറണാകുളം ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് നൂറ്റി എൺപത്തൊന്ന് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി പന്ത്രണ്ട് എട്ട് ഇരുപത്തഞ്ച്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. തൃശൂർ ജില്ലയിലെ നിയമന ശുപാർശ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. അവസാന ശുപാർശയുടെ തീയതി പതിനൊന്ന് ഏഴ് ഇരുപത്തഞ്ച്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ അറുന്നൂറ്റി എഴുപത്തൊമ്പത്. പാലക്കാട് ജില്ലയിലെ നിയമന ശുപാർശ ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. അവസാന ശുപാർശയുടെ തീയതി ഏഴ് ഏഴ് ഇരുപത്തഞ്ച്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. മലപ്പുറം ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് അഞ്ഞൂറ്റി ഒമ്പത് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ. കോഴിക്കോട് ജില്ലയിൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് മുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തൊന്ന് ആറ് ഇരുപത്തഞ്ച്. ചുരുക്കപ്പട്ടികയിലുള്ളവർ ആയിരത്തി എൺപത്തിരണ്ട്. വയനാട് ജില്ലയിൽ നിയമന ശുപാർശ എൺപത്തഞ്ച് പേര്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത് ആറ് ഇരുപത്തഞ്ച്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്. കണ്ണൂർ ജില്ലയിൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് ഇരുന്നൂറ്റിയേഴ് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തിനാല് ഇരുപത്തിനാല് ആറ് ഇരുപത്തഞ്ച്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ അഞ്ഞൂറ്റി അൻപത്തൊമ്പത്. കാസർഗോഡ് ജില്ലയിലെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് നാനൂറ് പേർക്ക്. അവസാന ശുപാർശയുടെ തീയതി ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട്. അങ്ങനെ ആകെ എല്ലാ ജില്ലകളിലും കൂടി നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് മൂവായിരത്തി ഒരുന്നൂറ്റി നാല് പേർക്ക്. പുതിയ ചുരുക്കപ്പട്ടികയിലുള്ളവർ എല്ലാ ജില്ലകളിലും കൂടി ഒമ്പതിനായിരത്തി മുപ്പത്തി മൂന്ന് പേര്. അപ്പോൾ ഇതാണ് യു പി എസ് ടി നിയമനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലെയുള്ള പി എസ് സിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെലൈക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.